Vini Tech Malayalam ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Paytm അടുത്തിടെ ലോഞ്ച് ചെയ്ത വളരെ പ്രധാനപ്പെട്ട ഒരു ഫീച്ചറിനെ കുറിച്ചാണ്. ഇതിന്റെ പേരാണ് Paytm postpaid. സാധാരണയായി നമ്മൾ യു പി ഐ പേയ്മെന്റുകൾ ചെയ്യുമ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നേരിട്ടാണ് പണം പോകുന്നത്. എന്നാൽ ഈ പുതിയ ഫീച്ചർ ഉപയോഗിച്ച് നിങ്ങളുടെ അക്കൗണ്ടിൽ പണമില്ലെങ്കിലും പേയ്മെന്റ് നടത്താൻ സാധിക്കും. എങ്ങനെയാണെന്നല്ലേ? ഇതൊരു ചെറിയ ക്രെഡിറ്റ് ലൈൻ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ചിലവഴിക്കാം, ആ പണം അടുത്ത മാസം അടച്ചാൽ മതി. Paytm postpaid ഉപയോഗിക്കുന്നവർക്ക് അറുപതിനായിരം വരെ Credit Limit ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇതിൽ നിങ്ങൾ ചിലവഴിക്കുന്ന പണത്തിന് ഒരു മാസത്തേക്ക് പലിശ നൽകേണ്ടതില്ല. പക്ഷേ പേയ്മെന്റ്സിന് മിനിമൽ കൺവീനിയൻസ് ഫീ ആപ്ലിക്കബിൾ ആണ്. ഏതൊക്കെ അവസരങ്ങളിലാണ് Paytm postpaid ഉപയോഗിക്കാൻ സാധിക്കുന്നത്? കടകളിൽ പേയ്മെന്റ് നടത്താൻ, ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകളിൽ ബിൽ പേയ്മെന്റുകൾക്ക്, മൊബൈൽ റീചാർജിന്. ഏത് U P I Q R കോഡിലും ഇത് ഉപയോഗിക്കാൻ സാധിക്കും എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി ഇത് എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാമെന്ന് നോക്കാം. നിങ്ങളുടെ Paytm അക്കൗണ്ടിൽ ഈ ഫീച്ചർ ലഭ്യമാണോ എന്ന് ആദ്യം പരിശോധിക്കുക. ലഭ്യമാണെങ്കിൽ Paytm app തുറക്കുക. ഹോം സ്ക്രീനിൽ Paytm postpaid എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. കെ വൈ സി വെരിഫിക്കേഷൻ പൂർത്തിയാക്കുക. ഇതിന് നിങ്ങളുടെ ആധാർ, പാൻ കാർഡ് വിവരങ്ങൾ നൽകേണ്ടി വരും. കൂടാതെ മാൻഡേറ്റ് സെറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അക്കൗണ്ട് സൂര്യോദയ് സ്മോൾ ഫിനാൻസ് ബാങ്കുമായി ലിങ്ക് ചെയ്യുക. Paytm postpaid സേവനങ്ങൾ നൽകുന്നത് ഈ ബാങ്കാണ്. അതിനുശേഷം നിങ്ങളുടെ U P I PIN set ചെയ്യുക. ആർക്കൊക്കെയാണ് യോഗ്യത? എല്ലാ Paytm ഉപയോക്താക്കൾക്കും ഇപ്പോൾ ഈ ഫീച്ചർ ലഭ്യമായിട്ടില്ല. നിങ്ങളുടെ ഇടപാടുകൾ, ക്രെഡിറ്റ് സ്കോർ തുടങ്ങിയ കാര്യങ്ങൾ പരിഗണിച്ച് Paytm തിരഞ്ഞെടുക്കുന്ന ഉപയോക്താക്കൾക്ക് മാത്രമാണ് നിലവിൽ ഈ സൗകര്യം ലഭിക്കുന്നത്. Repayment and billing cycle. ഓരോ മാസവും നിങ്ങൾ ചിലവഴിക്കുന്ന തുകയുടെ ബിൽ അടുത്ത മാസം ഒന്നാം തീയതി ബില്ല് ചെയ്യും. ഇത് Paytm postpaid account വഴി തന്നെ തിരിച്ചടയ്ക്കാം. കൃത്യസമയത്ത് അടയ്ക്കാൻ സാധിച്ചില്ലെങ്കിൽ ചെറിയൊരു പിഴ നൽകേണ്ടി വരും. ചുരുക്കത്തിൽ Paytm postpaid on U P I നിങ്ങളുടെ ദൈനംദിന ചിലവുകൾക്ക് വളരെ സഹായകമായ ഒരു ഫീച്ചറാണ്. ഇത് ബാങ്കിൽ പണമില്ലാത്തപ്പോൾ പോലും അത്യാവശ്യ കാര്യങ്ങൾ നടത്താൻ സഹായിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോകൾക്കായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.